ഇസ്ലാം മത തീവ്രവാദത്തെക്കുറിച്ച് ഏറെ പഠിച്ചിരിക്കുന്നു. പഠിക്കുക മാത്രമല്ല, അവർ അവരുടെ സമുദായത്തെ നല്ല രൂപത്തിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഹറാമുകളെ സംബന്ധിച്ച്, ഈ ഹലാലുകളെ സംബന്ധിച്ച്, ഈ മത തീവ്രവാദികളെ സംബന്ധിച്ച് നല്ല രൂപത്തിൽ അവർ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. എല്ലാം നിങ്ങൾക്കു മാത്രം മതിയോ സുഹൃത്തെ? ഏ എല്ലാ മേഖലകളിലും മുസ്ലിം സാന്നിധ്യം അവര് മാത്രമേ പാടുള്ളൂ എല്ലായിടത്തും. അതൊന്നും ഇനി നടക്കില്ല കാക്കാമാരെ. കാരണം എന്തെന്നറിയാമോ? നിങ്ങളുടെ ഈ ബിസിനസ് തന്ത്രങ്ങൾ നല്ല നിലയ്ക്ക് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവർക്ക് മാംസവും മത്സ്യവും ഈ മേഖലകൾ മുഴുവനും ഇവരാണ് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കച്ചവടങ്ങൾ മൊത്തം. അതുകൊണ്ടാണ് ഒരു നോൺ ഹലാൽ ബോർഡ് വരുമ്പോൾ ഇവർക്ക് വേവലാതി. ഹലാല് മൊത്തവും നമുക്കാണ്. അപ്പോൾ ഇനിയും അത് ആ തന്ത്രം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കി കഴിഞ്ഞാലോ, നിങ്ങൾക്കു മാത്രമല്ല വേദി കിട്ടിയാൽ തീപ്പൊരി പ്രഭാഷണങ്ങൾ നടത്തി മതതീവ്രവാദം ആളുകളിൽ ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്നത്. അതിനേക്കാൾ തീവ്രതയോടുകൂടി തീപ്പൊരി പ്രഭാഷണങ്ങൾ കാഴ്ചവെച്ച് ക്രിസ്ത്യാനികൾക്ക് മതേതരത്വം പഠിപ്പിക്കാൻ പറ്റും, മതേതരത്വം ഊട്ടി ഉറപ്പിക്കാൻ പറ്റും. എങ്ങനെയാണെന്നറിയാമോ? ആന്റണി തറേക്കടവിലച്ചൻ ഒരു ഹലാലിനെ സംബന്ധിച്ച് ഒരു പ്രസ്താവന നടത്തിയതോടെ ആ പ്രഭാഷണത്തോടുകൂടി അദ്ദേഹത്തെ കൊല്ലുമെന്ന് പറഞ്ഞ് കേരളത്തിൽ മാർച്ച് നടത്തി സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിലുള്ള കലാപങ്ങൾ അഴിച്ചുവിടുന്നതിനു വേണ്ടി എന്തെല്ലാം സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ ഇവരുണ്ടാക്കിയെന്നറിയാമോ? അറിയാമോ? അദ്ദേഹത്തിന്റെ ആ വിശ്വവിഖ്യാതമായ പ്രഭാഷണം എല്ലാ കാലത്തേക്കും തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ടുന്ന പ്രഭാഷണമാണ്. എല്ലാ മതേതര വിശ്വാസികളും ഈ പ്രഭാഷണം ഒന്ന് കേൾക്കുക തന്നെ വേണം. അവർ ഓരോ മേഖലകൾ വീതം കൈയടക്കി കൈയടക്കി കൊണ്ടുവരുമ്പോൾ മതം മാറ്റത്തിലൂടെയും ലാൻഡ് ജിഹാദിലൂടെയും ബിസിനസ് ജിഹാദിലൂടെയും എന്നു വേണ്ട സകലമാന മേഖലകളും അവർ ഇസ്ലാം മതമയമാക്കി മാറ്റുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ, ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ ഇതുപോലെ ഓരോരോ വ്യക്തികൾ വരും. ചരിത്രം അപ്പോൾ വഴി മാറിക്കൊടുക്കണം.
വീണ്ടും ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്, ഇത് അശുദ്ധമാണ്. വീണ്ടും ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്, ഒരു മുസ്ലിം സഹോദരൻ സാധനം ഉണ്ടാക്കിയതുകൊണ്ട് അശുദ്ധമാവുകയില്ല. അത് ഹലാൽ ഭക്ഷണമാണെങ്കിൽ നമുക്കത് അശുദ്ധമാണ്. നാം ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്, മഹത്വമുള്ളവരായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടമോ അവരുടെ എന്താണ് വിസർജ്യ വസ്തുക്കളോ ഭക്ഷിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരല്ല. നമ്മുടെ ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇത് അശുദ്ധമായ ഭക്ഷണമാണ്. ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞ് ഇവിടെ കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കേ, ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവന്റെ പേര് പറഞ്ഞുണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഭക്ഷിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് തിന്മയാണ്.
ആണ്.
അപ്പോൾ ഈ പള്ളിയിലിരിക്കുന്നവരോടും വീട്ടിലിരിക്കുന്നവരോടും എനിക്കൊരു ചോദ്യമുണ്ട്. പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്? എല്ലാവരും കഴിക്കുന്നുണ്ടാകില്ല. എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത് പാപമാകുന്നത് എന്ന് പറയാം. ക്രിസ്തുവിന് മുമ്പ് ആയിരം വർഷങ്ങൾക്ക് ആയിരത്തി മുന്നൂറുകളിൽ മോശയ്ക്ക് ദൈവം ഞാൻ യാഹ്വയാണ്, കർത്താവാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, ഞാനാണ് സത്യദൈവം, ഇതാണ് എൻ്റെ എന്നേക്കുമുള്ള നാമം എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിന് മുമ്പ് ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഈ യഹൂദരെ പിന്നീട് സാവധാനം പല നാടുകളിൽ എത്തിപ്പെട്ട കൂടെ അറേബ്യയിലും എത്തിപ്പെട്ടിരുന്നു. അതെങ്ങനെ തെളിയിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ എടുത്തിട്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുകയാണെങ്കിൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് വരുന്ന അവസരത്തിൽ അറേബ്യയിൽ നിന്നുള്ള യഹൂദരെയും അവിടെ കാണാം. യഹൂദർ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായി പന്തക്കുസ്തായുടെ ഭാഗമായിട്ടായിരിക്കാം ക്രിസ്തീയ സമൂഹവും അറേബ്യയിൽ വളർന്നു വന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ പൗലോസ് ശ്ലീഹായിക്ക് തന്റെ ദർശനം ഉണ്ടായി കഴിഞ്ഞപ്പോൾ, വെളിപാടുണ്ടായി കഴിഞ്ഞപ്പോൾ ആദ്യം പോയി മൂന്ന് വർഷം താമസിക്കുന്നത് അറേബ്യയിലാണ്. അങ്ങനെ ഇരിക്കെ അവിടെ സഭ വളർന്നു വന്നു. ഈ മെദീന എന്ന് പറയുന്നത് യഹൂദരുടെ കേന്ദ്രമായിരുന്നു, യഹൂദരുടെ കേന്ദ്രം. അവിടെ ഇതേ സമയത്ത് കാബ എന്ന് പറയുന്ന ഖുറൈശികളുടെ ആരാധന സ്ഥലത്ത് അള്ളാഹു എന്ന് പറയുന്ന ഹുബ്ബാൽ ദേവൻ ആരാധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം, മെക്കയിലും മെദീനയിലും യഹൂദരെ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കെ കാബയിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടൊരു സമൂഹം ജീവിക്കുന്നു. ഒരു പ്രശ്നവുമില്ല. വളരെ കൂളായിട്ട് നമ്മുടെ നാട്ടിൽ അമ്പലത്തിലും ക്രിസ്ത്യ ദേവാലയത്തിലും മുസ്ലിം പള്ളികളിലും ആരാധന നടക്കുന്നത് പോലെ എല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഒരു കുഴപ്പവുമില്ല. സ്ത്രീകളൊക്കെ വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നുണ്ട്, കവികളൊക്കെ അവരുടെ സ്വാതന്ത്ര്യം ജീവിക്കുന്നു, എല്ലാവരും ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ക്രിസ്തുവിന് ശേഷം ആറ് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മുഹമ്മദ് വരുന്നത്. മുഹമ്മദ് വന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായി എന്ന് പറയുന്ന വെളിപാട് എന്തെങ്കിലും ആയിട്ട്, ഈ വെളിപാടിന് ശേഷം അദ്ദേഹം വന്നു പറഞ്ഞു, അള്ളാഹു ഈ കാബയിലെ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞു.
അല്ലേ?
എന്നിട്ട് ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞ് ഇവിടെ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കെ ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവന്റെ പേര് പറഞ്ഞുണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഭക്ഷിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് തിന്മയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവത്തെ തിരസ്കരിച്ച ഭക്ഷണമാണത്. ഭക്ഷണമോ എന്ത് സാധനമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു മുസ്ലിമിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരുടെ കർമ്മം അനുസരിച്ച് അവരുടെ ഈ ഹലാൽ അനുസരിച്ച് ഉണ്ടാക്കിയ ഭക്ഷണത്തെ കുറിച്ചാണ്. അങ്ങനെ ഒരു മുദ്രയുള്ള ഒരു സാധനം ഉപയോഗിച്ചുകൂടാ വിശ്വാസമുള്ളവർക്ക്. ഇനി അങ്ങനെ ഇത് തിന്മയാണെന്ന് പറയാൻ കാരണം ഇത് സത്യദൈവത്തെ നിരസിച്ചതാണ്, ഈ ദൈവം ഇല്ലെന്ന് പറഞ്ഞതാണ്.
അതുകൊണ്ട് ഇവരെന്ത് തീരുമാനിച്ചു എന്നുള്ളതല്ലേ രസകരം. ക്രിസ്തുമസിനും ഓണത്തിനും ഞങ്ങൾക്ക് ഹലാൽ വേണ്ട. ഇവര് പറയുന്നുണ്ടല്ലോ അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത് എന്ന്. അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിലെ കച്ചവടങ്ങൾ നിങ്ങൾ ബഹിഷ്കരിക്കണം. ഓണം സെയിൽ, ആടി സെയിൽ, ഓ ക്രിസ്തുമസ്, വിഷു, ദീപാവലി, ഇതിൻ്റെയൊക്കെ കളക്ഷൻസ് വെച്ചിട്ട് നിങ്ങൾ എന്തിനാണ് മുസ്ലിങ്ങളുടെ പണം മോഹിച്ചിട്ട് ബിസിനസ് നടത്തുന്നത്? അത് തെറ്റല്ലേ? അല്ലേ? അത് തെറ്റല്ലേ? സമീറെ ഉമ്മ കൊണ്ട് മോനെ ഇതേ സാധനം ചെന്ന് നോക്ക്. അതാകുമ്പോ ഫ്രീ ഷോയാ, ഫ്രീ ഷോയാ. മോനെ കണ്ടോണ്ടിരുന്നാ മതിയല്ലോ അല്ലേ? അല്ലെങ്കിൽ പോയി ഹദീസ് നോക്കടാ, ഹദീസിനകത്തും ഇതൊക്കെ തന്നെ കിട്ടും. ചെല്ല. മുസ്ലിം എന്നാണോ, മുസ്ലിം നാമധാരിയാണോ ഇവനൊക്കെ? ഇവന്റെ ഒക്കെ സംസ്കാരം ഇങ്ങനെയേ വരൂ. ഇവര് തന്നെ പറഞ്ഞു തരില്ലേ നമുക്ക് ഇവരുടെ കൾച്ചർ എന്താണെന്ന്. ഒരു ഖുർആനും ഹദീസും പഠിക്കുന്ന ശരാശരി മുഹമ്മദീയൻ ഒരു സ്ത്രീയെ കണ്ടാൽ ഉടനെ ഡാഷ് തരുമോ, ഡാഷ് കാണിക്കുമോ എന്ന് ചോദിക്കും. ഇവൻ ഇവന്റെ വീട്ടിൽ ഫ്രീ ഷോയ്ക്കുള്ള ഉമ്മയെ വെറുതെ വിടുമോ? ഇവർക്കിതൊന്നും ദഹിക്കില്ല. അതുകൊണ്ട് പറഞ്ഞു വന്നത്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരു കാര്യം അങ്ങോട്ട് തീരുമാനിച്ചു, ഇനി മുതൽ ഞങ്ങളുടെ ആഘോഷങ്ങളിൽ നിങ്ങളുടെ ഹലാല് വേണ്ട, നിങ്ങളുടെ ഹലാല് ഞങ്ങൾക്കു വേണ്ട. ഈ ആന്റണി അച്ഛൻ ഈ ഒരു പ്രസംഗം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ കൊല്ലാൻ എത്രമാത്രം തീവ്രവാദികളാണ് മുറവിളികളുമായിട്ട് ഇവിടെ കിടന്ന് അലറി വിളിച്ചതെന്നറിയാമോ? എന്തിനാ? ഈ ഒരു സത്യം തുറന്നു പോ തുറന്നു പറഞ്ഞു പോയി എന്ന കാരണം കൊണ്ട്. ഈ യാഥാർത്ഥ്യങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ലാത്തതാണ്. പള്ളികളിലൂടെ, ഇസ്ലാമിക പ്രഭാഷണങ്ങളിലൂടെ മുസ്ലിം പുരോഹിതന്മാർ, നിങ്ങൾ മുസ്ലിം ഡോക്ടറെ കാണണം, നിങ്ങൾ ഹലാല് കഴിച്ചാ മതി, നിങ്ങൾ അമുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കരുത്, അമ്പലങ്ങൾ ക്ഷേത്രങ്ങൾ വേശ്യാലയങ്ങളാണ്, അതിന് നിങ്ങൾ സംഭാവന കൊടുക്കരുത്, യേശു പിഴച്ചു പെറ്റവനാണ് എന്നൊക്കെ നിങ്ങൾ പറയാറില്ലേ നിങ്ങളുടെ പ്രഭാഷണങ്ങളിൽ? അവരങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഹലാൽ എന്തുകൊണ്ട് കഴിക്കരുത്? അല്ലാഹു എന്ന ദേവന്റെ പേര് പറഞ്ഞ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അറുത്തത് കൊണ്ട് നമുക്കത് ഹറാമാണ്, നമുക്ക് അവരുടെ കോൺസെപ്റ്റ് പ്രകാരം അത് നിഷിദ്ധമാണെന്ന് പറഞ്ഞു. അതിന് അദ്ദേഹത്തെ കൊല്ലാൻ പോകലാണോ? അതാണ് റെനി ശരി. നിങ്ങൾ ആയുധമെടുത്ത് പോരാടുമ്പോൾ തലയ്ക്കകത്താള് താമസമുള്ള മതേതരന്മാർ ആശയപരമായി നിങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവും പൊതുബോധവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത നിങ്ങൾക്കൊന്നും അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റും.